ഗൈസ്, 1356 സ്ക്വയർ ഫീറ്റിൽ 3 Bed Room ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടാണ് ഈ പടച്ചു വച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നിലവിൽ ആയ വർക്കുകൾ എന്താക്കുക നമ്മളൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എവിടെ എത്തി എന്നുള്ളതും ഇതിൻ്റെ അകം എങ്ങനെയുള്ളതും ഒക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഫുൾ വീഡിയോ പിന്നെ പണിയായിട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക്. അതിനാണ് ഈ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അകത്തോട്ട് പോകാം. സിറ്റൗട്ട് ഫസ്റ്റ് സിറ്റൗട്ട് 10-5 സിറ്റൗട്ടാണുള്ളത്. നമ്മൾ നേരെ അകത്തോട്ട് കയറുകയാണ്. ഇതൊക്കെ സ്റ്റീലിൻ്റെ ഫ്രെയിമുകളാട്ടോ, സ്റ്റീൽ ഫ്രെയിമുകളാണ്. ഒരു ചെറിയ ലിവിങ് സ്പേസ് 10-9 ഒരു ചെറിയ ലിവിങ് സ്പേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നേരെ വന്നു. ഏറ്റവും ഹൈലൈറ്റ് ഡൈനിങ് തന്നെയാണ്. ഡൈനിങ് അവിടെ ഒരു വേവിൻ്റെ പോലെ സെറ്റ് ചെയ്യാണ്ട് മുകളിലൊരു വെന്റിലേഷൻ കിട്ടാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാക്സിമം ലൈറ്റ് കിട്ടുന്ന രൂപത്തിലാണ് നമ്മൾ ഡൈനിങ് സെറ്റാക്കിയിട്ടുള്ളത്. പണി ഒരുപാട് കഴിയാനുണ്ട്. നിലവിലായത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു 12-10 ബെഡ്റൂമും അതിനകത്തൊരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. പെട്ടെന്ന് പറഞ്ഞു പോവേ, കാരണം കുറേ ഞങ്ങൾ കാണിക്കാനൊന്നുമില്ലല്ലോ. ഓക്കെ, ആയതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കാണാൻ വേണ്ടി കാണിച്ചു തരാണ്. അങ്ങനെ നമ്മൾ വീണ്ടും അകത്തോട്ടൊന്ന് അടുക്കള 15-10 ഒരു വലിയ അടുക്കള കേട്ടോ. ഒറ്റ അടുക്കള, വർക്ക് ചെയ്തൊന്നുമില്ല, ഒറ്റ അടുക്കളയുള്ളൂ. ഓക്കെ, അതിനുശേഷം ഇവിടെ സ്റ്റെയർ കേസ് വരുന്നുണ്ട്. സ്റ്റെയർ, അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ബാത്റൂമും കോമൺ ബാത്റൂം. ഓക്കെ, then ഇവിടെ ഒരു 10-10 ഒരു നോർമൽ ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് ഇതാണ് ഡൈനിങ് എന്നുള്ള ഇവിടുന്നുള്ള വ്യൂ കേട്ടോ. ഓക്കെ, അവിടെ ചെറിയ പവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാനൊരു സർക്കിൾ കൊടുത്തിട്ടുണ്ട്, റിങ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പുറത്ത് തള്ളിയിട്ടുള്ള സംഗതി കേട്ടോ. ഓക്കെ, മുകൾക്ക് കയറാം. മുകളിലോട്ട് കയറി വന്നാൽ അവിടെ ഒരു റൂമും ഒരു ബാത്റൂമും ഉള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു മനോഹരമായ പർഗോള, ഇതും അകത്തോട്ട് വെന്റിലേഷൻ കിട്ടാൻ വേണ്ടി ഉപകാരപ്പെടും. നമ്മളിങ്ങനെ കയറി വന്നാൽ ഇവിടെ ചെറിയൊരു പാസേജ് പോലെ തന്നെ ഒരു ലിവിങ് സ്പേസ് വേണമെങ്കിൽ പറയാം. ഓക്കെ, പാസേജ് പോലത്തെ ലിവിങ് സ്പേസ്. ഇതിങ്ങനെ പുറത്തേക്ക് ഒരു ടെറസ് ബാൽക്കണിയാണ്, റൂഫൊന്നുമില്ല, ഒരു ടെറസ് ബാൽക്കണി അത്രേ ഉള്ളൂ കേട്ടോ. സ്ക്വയർ ഫീറ്റ് ചുരുക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ് ഇവിടെ. ഞാൻ ടെറസ് പരിപാടികൾ വരും. ഇതാണ് ഇവിടുന്ന് ഡൈനിങ്ങ് താഴത്തേക്കുള്ള വ്യൂ ആണ്. ഓക്കെ, വീട്ടിൽ നിന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ സ്പേസ് കൊടുത്താണ്ട് ഇവിടുന്ന് നേരെ ഡൈനിങ്ങിനോട് കാഴ്ചയുള്ള പോലെ. ഇതാണ് റിങ്. ഓക്കെ, അപ്പം അങ്ങനെ ഇവിടുന്ന് ഓപ്പൺ ടെറസിലേക്ക്, അത് അടുക്കളൻ്റെയും അതുപോലെ മറ്റേ ബെഡ്റൂമിൻ്റെയും ടെറസാണത്. പിന്നെ ഇവിടെ വീണ്ടും ഒരു ബെഡ്റൂം, താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ മുകളിൽ 12 10 ബെഡ്റൂമും അതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും. ഇതെല്ലാം കൂടി 1356 സ്ക്വയർ ഫീറ്റാണ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ ഒന്ന് ചുരുക്കി കാണിക്കാൻ വേണ്ടി കയറിയതാണ്. നിലവിലെ സംഗതികൾ ഫുള്ള് വൈറ്റ് അടിച്ച് വെച്ചിട്ടുള്ളൂ, ഒരുപാട് പണിയും തീരാണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക്. പ്ലാന് വേണ്ടവർ ഞാൻ പ്ലാൻ്റെ വീഡിയോ മുന്നേ ഷോർട്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീലിൽ നോക്കിയാൽ മനസ്സിലാവും, അവിടെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്ലാന് വേണ്ടവർ എന്താക്കുക, നിങ്ങൾക്ക് അവിടെ പോയി കാണാവുന്നതാണ്. Okay, bye bye.